ലേഡി ഡോക്ടർ മുന്നിൽ വന്നിട്ട് എനിക്ക് ഉദ്ധാരണ ശേഷി കുറവാണെന്നൊക്കെ പറയാൻ ചില ആളുകൾക്ക് ഭയങ്കര മടിയുണ്ട്. ആയുർ പവർ, എക്സ്ട്രാ ടൈം, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഉദ്ധാരണശേഷി കുറവാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ഗുളികകൾ മാത്രമല്ല, ഇവിടെ നല്ല ചികിത്സയും കിട്ടും. Sreeni Alakode ആണ്, ഇങ്ങ് തലശ്ശേരിയിൽ നിന്നാണ്. തലശ്ശേരിയിൽ ബസ് ഇറങ്ങിയിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്.
ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ നല്ല അനുഭവങ്ങൾ അവർ പറയാറുണ്ട്. അവർ ഇത്രയും വർഷത്തെ എന്താ പറയേണ്ടത്, ഡയബറ്റിക് മാറി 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 വരുന്നതിൻ്റെ എല്ലാ അനുഭവങ്ങളും അവർ നമ്മളോട് പങ്കുവെക്കാറുണ്ട്.
അപ്പോൾ ഈ തലശ്ശേരിയിൽ എവിടെയാണ് ഹോസ്പിറ്റൽ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുമല്ലോ. ഇതാ ഈ വിഷ്വലിൽ കാണുന്ന പോലെ തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഡാലിയ ആർക്കേഡിലാണ് ഈ ആയുർവേദ ആശുപത്രി. എന്തിനാണ് ആലക്കോടും ശ്രീനി തലശ്ശേരിയിലെ ആയുർവേദ ആശുപത്രിയിൽ വന്നതെന്ന് നിങ്ങൾ പലരും ചോദിക്കാം. അപ്പോൾ അതിനും വ്യക്തമായ ഉത്തരം ഞാൻ പറയാൻ വേണ്ടി പോകാം കേട്ടോ. ഉദ്ധാരണശേഷി കുറവ്, പ്രമേഹം, നമ്മുടെ വയറിലുണ്ടാകുന്ന ഒരുപാട് അസുഖങ്ങൾ. ശ്രീനി ആലക്കോടിൻ്റെ മുടി വിഗാണോ വിഗാണോ എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഇത് വിഗല്ല കേട്ടോ, ഒറിജിനല്ല. പക്ഷേ മുടിയില്ലാതെ ദുഃഖമനുഭവിച്ച് ഇങ്ങനെ വിഗൊക്കെ വെച്ച് നടക്കുന്ന പല യുവ കേസരിമാരുമുണ്ട്. അവർക്കും ദാ ഇങ്ങോട്ടേക്ക് വന്നോളൂ. ഇവിടെ ഒരു അടിപൊളി ഹോസ്പിറ്റലുണ്ട്, ആയുർ ഗ്രാമം. ആയുർ ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന്.
നമ്മൾ ഒരു പ്രമേഹത്തിൻ്റെ ഒരു ക്ലിനിക്കാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത് ഗ്യാസ്ട്രോ എൻട്രോളജി ഡിപ്പാർട്ട്മെൻറ്റ്, മൂന്നാമത് റെക്ടൽ കേസസ് എന്ന് പറയും. റെക്ടൽ കേസസ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത് പൈൽസ് വരാം, ഫിസ്റ്റുല വരാം, ഫിഷർ വരാം. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് എന്ന രീതിക്ക് മുന്നോട്ടേക്ക് പോകുന്നത്.
ഹെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ GFC, PRP പോലുള്ള ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ താരൻ്റെ ട്രീറ്റ്മെൻറ്റും കൂടി ഞങ്ങൾ പ്രൊസീജിയറായിട്ട് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്.
പിന്നെ പ്രമേഹമായിട്ട് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പ്രമേഹ രോഗികൾക്ക് വരുന്ന ചെറിയ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അതായത് ചില ലക്ഷണങ്ങൾ എന്ന് പറയും. അപ്പം ആ ലക്ഷണങ്ങൾക്ക് ഒരു ലക്ഷണമാണ് ഉദ്ധാരണക്കുറവ്. ചില ആളുകൾ ഇതൊന്നും പറയില്ല. പ്രമേഹം വന്ന് കുറച്ച് കാലയളവ് കഴിഞ്ഞിട്ടാണ് ഈ ലക്ഷണം ചില ആളുകളിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ചില ആളുകൾക്കാണെങ്കിൽ അത് 2 വർഷത്തെ പ്രമേഹ രോഗിയാണെങ്കിൽ അത് 2 വർഷം കൊണ്ട് തന്നെ ഈ ഉദ്ധാരണക്കുറവും അതിനൊപ്പം തന്നെ കാണപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ പ്രമേഹം നമ്മളെ മരുന്ന് കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പരം ഇംഗ്ലീഷ് മരുന്നും കഴിക്കണം. അങ്ങനെ 90 ദിവസം കൊണ്ടാണ് നമ്മൾ എത്ര, അതായത് ടൈപ്പ് 2 ആയിട്ടുള്ള പ്രമേഹ രോഗികൾക്ക് നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് 90 ദിവസം കൊണ്ട് കുറച്ച് കൊടുക്കുകയും അതിനുശേഷം പതിയെ പതിയെ എൻ്റെ മരുന്നും ഉപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ ശേഷമാണ് ഉദാഹരണത്തിനുള്ള കാര്യങ്ങളായിട്ടുള്ള മരുന്നുകളൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ കാലുകൾക്കുള്ള തരിപ്പ്, നംനെസ്, പുകച്ചൽ അതൊക്കെ വരികയാണെങ്കിൽ ഇവിടെ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുവഴി ട്രീറ്റ്മെൻറ്റും ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ആളുകൾ പലയിടങ്ങളിൽ നിന്നും വരികയാണ്. ഞാനിപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ അങ്ങ് കോഴിക്കോട് നിന്നും കൊയിലാണ്ടിയിൽ നിന്നും കാസർഗോഡ് നിന്നും ഒക്കെയുള്ള ആളുകൾ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ചോദിച്ചു. അത് മാത്രമല്ല, ഇതിന് കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിലുള്ള ഒരു മലയാളി, അയാൾ ഇവിടെ വന്നിട്ട് ചികിത്സ തേടിയിട്ട് പോയതൊക്കെ അതിൻ്റെ മാറ്റങ്ങളൊക്കെ എനിക്ക് ഇവിടെ നിന്ന് പ്രജി കാണിച്ചു തന്നു. അപ്പോൾ അത്തരത്തിൽ നല്ല ഒരു ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൽ വിശ്വസിച്ച് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം.
പാരമ്പര്യ വൈദ്യവും ഇപ്പോൾ അതുപോലെ ആയുർവേദത്തിൻ്റെ ഇന്നോവേറ്റീവായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫാസ്റ്റായി റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആയുർവേദത്തിന് എല്ലാവരും പറയുന്ന ഒരു പരിമിതി എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം വേണ്ടി വരുന്നുണ്ട്. നമുക്ക് ഫാസ്റ്റ് റിസൾട്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മളെ ഡയബറ്റിക് ആയാലും ശരി, അതുപോലെ തന്നെ മറ്റുള്ള ഡിസീസ് ഇപ്പം ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയിലായാലും അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങൾക്കും ഉദ്ധാരണശേഷി പല കാരണങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ നമ്മൾ കൃത്യമായിട്ട് എന്ത് പ്രോബ്ലം കൊണ്ടാണെന്ന് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന രീതിയിലേക്ക് നമ്മൾ മെഡിസിനെ ആ രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം, ഈ ആയുർവേദത്തെക്കുറിച്ച് ചില തെറ്റായ ധാരണകളുണ്ട്. ആയുർവേദം കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി അടിച്ചു പോവും, ലിവർ കംപ്ലൈൻ്റ് ആവും എന്നൊക്കെയാണ്. ആയുർവേദ മരുന്നുകൾ കഴിച്ചാൽ ഒരാളുടെയും കിഡ്നി അടിച്ചു പോയതും കരൾ പോയതുമായിട്ടുള്ള ഒരു റിപ്പോർട്ടും ഇന്നേ വരെ ലോകത്തിലുണ്ടായിട്ടില്ല. എന്തായാലും ആയുർവേദം ആയുസ്സിൻ്റെ വേദമാണ്. ഇതിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ വേണമെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം കൂടി,
അതായത് കുട്ടികൾക്ക് ഉണ്ടാവുന്ന പഠന വൈകല്യം, അതായത് ഓർമ്മക്കുറവ് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കുറച്ച് ഇന്റേണൽ മെഡിക്കേഷനും അതിൻ്റെ അപ്പുറം കുറച്ച് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ ഒരു ബ്രാഞ്ചും കൂടി നമ്മുടെ ആയുർവേദത്തിൽ ഉൾപ്പെടുത്താൻ പോകുന്നുണ്ട്.
ഈ നമ്പറിൽ വിളിച്ചിട്ടും നിങ്ങൾക്ക് ചികിത്സ തേടാമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇങ്ങോട്ടേക്ക് വരണ്ട. ഈ രോഗത്തെക്കുറിച്ച് ഇവിടുത്തെ ഡോക്ടർ ഒരു ലേഡി ഡോക്ടറാണ്. ലേഡി ഡോക്ടർ മുന്നിൽ വന്നിട്ട് എനിക്ക് ഉദ്ധാരണ ശേഷി കുറവാണെന്നൊക്കെ പറയാൻ ചില ആളുകൾക്ക് ഭയങ്കര മടിയുണ്ടാവുമല്ലോ. പക്ഷേ ഈ ഡോക്ടർക്ക് മടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മടിയുള്ള ആളുകൾക്ക് ഫോണിൽ കൂടി നിങ്ങൾക്ക് ചികിത്സ തേടാം. ഇവിടുത്തെ മെഡിക്കൽ ലാബിൽ പോയിട്ട് നിങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഇങ്ങോട്ട് അയച്ചു കൊടുത്താൽ മതി. അവർ മരുന്നൊക്കെ കൊറിയറായിട്ട് അങ്ങോട്ട് അയക്കും. ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ക്യാഷ് അതിൽ അയച്ചു കൊടുത്താൽ മതി. നമ്പർ ഇതിനടി കൊടുക്കുന്നു. എല്ലാവർക്കും ഈ ആയുർ ഗ്രാമത്തിലേക്ക് സ്വാഗതം. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.